വിശദമായ വാർത്തകളിലേക്ക്. വി സി നിയമനവുമായി ബന്ധപ്പെട്ട ഗവർണറുടെ നിർദ്ദേശം മുഖവിലക്കെടുക്കാതെ കേരള സർവകലാശാല. വി സി നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റിയിലേക്ക് സർവകലാശാല ഉടൻ പ്രതിനിധിയെ നൽകില്ല. നടപടി വൈകിപ്പിക്കുന്നതിനെതിരെ ഗവർണർ വീണ്ടും കോടതിയെ സമീപിക്കാനാണ് സാധ്യത.
കേരള സർവകലാശാല സ്വീകരിക്കുന്നത്. വി സി നിയമനത്തിനുള്ള മൂന്നംഗ സെർച്ച് കമ്മിറ്റിയിലേക്ക് സെനറ്റ് പ്രതിനിധിയെ നൽകാൻ ഗവർണർ ആവശ്യപ്പെട്ടിരുന്നു എങ്കിലും ഉടൻ നൽകില്ല എന്ന നിലപാടാണ് കേരള സർവകലാശാല സ്വീകരിക്കുന്നത്. ഇതേ കാര്യം ഗവർണർ ആവർത്തിച്ച് ആവശ്യപ്പെട്ട സാഹചര്യത്തിൽ സർവകലാശാല നിയമോപദേശം തേടിയിരുന്നു. ഗവർണർ നിയമിച്ച സെനറ്റ് അംഗങ്ങളുടെ പട്ടിക ഹൈക്കോടതി മരവിപ്പിച്ചിരിക്കുന്നതിനാൽ സെനറ്റ് ചേരാനോ സെർച്ച് കമ്മിറ്റി പ്രതിനിധിയെ നൽകാനോ കഴിയില്ല. വി സി നിയമനം സംബന്ധിച്ച് നിരവധി കേസുകൾ കോടതിയുടെ പരിഗണനയിലാണ്. അതേസമയം വി സി നിയമന കമ്മിറ്റിയുടെ ഘടന മാറ്റുന്ന ബില്ലും ഗവർണറെ ചാൻസലർ സ്ഥാനത്ത് നിന്ന് മാറ്റുന്ന ബില്ലും രാഷ്ട്രപതിയുടെ പരിഗണനയിലാണ്. കൂടാതെ സർവകലാശാല ചട്ടങ്ങൾ, യു ജി സി നിയമം എന്നിവയെക്കുറിച്ചുള്ള തർക്കങ്ങളും കോടതിക്ക് മുന്നിലാണ്. ഇക്കാര്യങ്ങൾ പരിഗണിച്ച് സെർച്ച് കമ്മിറ്റിയിലേക്ക് തിടുക്കപ്പെട്ട് പ്രതിനിധിയെ നൽകേണ്ടതില്ല എന്നാണ് സർവകലാശാലയുടെ തീരുമാനം. ഇതിനെതിരെ ഗവർണർ വീണ്ടും കോടതിയെ സമീപിക്കാനും സാധ്യതയുണ്ട്. Kerala Vision News, Thiruvananthapuram.
ഇപ്പോൾ വിശദാംശങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നുണ്ട്. വിഷ്ണു, വി സി നിയമനവുമായി ബന്ധപ്പെട്ടപ്പോൾ ഗവർണറുടെ നിർദ്ദേശം മുഖവിലയ്ക്ക് എടുക്കുന്ന എടുക്കാതെ കേരള സർവകലാശാല, ഇതുപോലെ തന്നെ നിയമനവുമായി ബന്ധപ്പെട്ട നിരവധി കേസുകൾ ഇപ്പോൾ കോടതിയുടെ പരിഗണനയിലുള്ള ഒരു സാഹചര്യമുണ്ട്. എന്തായാലും സർവകലാശാല ഉടൻ പ്രതിനിധിയെ നൽകില്ല എന്നാണ് വിവരം. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
അനുജ, വി സി നിയമനവുമായി ബന്ധപ്പെട്ട് ഗവർണറുടെ നിർദ്ദേശം അംഗീകരിക്കാത്ത ഒരു സാഹചര്യമാണ് സർവകലാശാലയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഏതായാലും വി സി നിയമനത്തിൽ മൂന്നംഗ സെർച്ച് കമ്മിറ്റിയിലേക്ക് സെനറ്റ് പ്രതിനിധിയെ നൽകാൻ ഗവർണർ ആവശ്യപ്പെട്ടിരുന്നു. ഏതായാലും ഉടൻ ഇത് നൽകേണ്ട ആവശ്യമില്ല എന്നുള്ള നിലപാട് തന്നെയാണ് കേരള സർവകലാശാല സ്വീകരിച്ചിരിക്കുന്നത്. ഇതേ കാര്യം ഗവർണർ ആവർത്തിച്ച് പലതവണ ആവശ്യപ്പെട്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അത് കൊടുക്കണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ നിയമോപദേശം തേടിയിരിക്കുകയാണ് കേരള സർവകലാശാല. അതിൽ നിന്ന് വ്യക്തമാണ്, ഗവർണർ നിയമിച്ച സെനറ്റ് അംഗങ്ങളുടെ പട്ടിക ഹൈക്കോടതി മരവിപ്പിച്ചിരുന്നു. അതുകൊണ്ട് സെനറ്റ് ചേരാനോ സെർച്ച് കമ്മിറ്റിയിലേക്ക് പ്രതിനിധിയെ നൽകാനോ ഇപ്പോൾ കഴിയില്ല. അത് തന്നെ ആ ഇതേ നിലപാട് തന്നെയാണ് ഇപ്പോൾ കേരള സർവകലാശാല സ്വീകരിച്ചിരിക്കുന്നത്. ഗവർണറെ സംബന്ധിച്ച് ഇത് ഗവർണർക്ക് വലിയൊരു തിരിച്ചടി തന്നെയാണ്. ഏതായാലും വി സി നിയമനം സംബന്ധിച്ച് നിരവധി കേസുകൾ കോടതിയിൽ പരിഗണനയിലുണ്ട്. അതേസമയം തന്നെ ഗവർണറെ ചാൻസലർ സ്ഥാനത്ത് നീക്കുന്ന അടക്കമുള്ള രണ്ട് പ്രധാനപ്പെട്ട സർവകലാശാല ബില്ലുകളും പ്രസിഡന്റിന്റെ പരിഗണനയിലുണ്ട്. ഈ ഘട്ടത്തിലാണ് സർവകലാശാല ചട്ടങ്ങളുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നിലവിൽ ഈ വി സി വി സി നിയമനത്തിനായി ഒരു പ്രതിനിധിയെ അയക്കേണ്ട കാര്യമില്ല എന്ന് സർവകലാശാല തീരുമാനിച്ചിരിക്കുന്നത്. ഏതായാലും ഇക്കാര്യം പരിഗണിച്ച് സെർച്ച് കമ്മിറ്റി തിടുക്കപ്പെട്ട് പ്രതിനിധിയെ നൽകണ്ട എന്ന് തന്നെയാണ് സർവകലാശാലയുടെ തീരുമാനം. ഏതായാലും ഗവർണർ ഇതുമായി ബന്ധപ്പെട്ട നിയമ നടപടികൾ സ്വീകരിക്കാനുള്ള സാഹചര്യം കാണുന്നുണ്ട്. ഏതായാലും കുറച്ചു നാൾ കൊണ്ട് തന്നെ ഗവർണർ സർക്കാർ പോര് ശക്തമായി തുടരുന്നൊരു ഘട്ടമുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പല കാര്യങ്ങളും ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും ചെറിയ കാര്യങ്ങൾ പോലും നടന്നിരുന്നത്. അതുകൊണ്ട് ഏതായാലും ഗവർണർ ചാൻസലർ പദവിയിലിരിക്കുന്ന ഗവർണറെ ചാൻസലർ പദവിയിൽ നിന്ന് ഒഴിവാക്കാനുള്ള തന്ത്രങ്ങളാണ് സർക്കാർ മെനഞ്ഞിരുന്നത്. അതുകൊണ്ട് അതേ അതേ സാഹചര്യത്തിൽ ഗവർണർക്ക് ഈ പല നടപടികളും ആവശ്യപ്പെടേണ്ടതുണ്ട്. ആ ഘട്ടത്തിൽ ഗവർണർക്ക് വേണ്ട രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തു നൽകാതിരിക്കാനുള്ള നിയമോപദേശം എന്തായാലും സർക്കാരും സർവകലാശാലയും തേടും. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കേരള സർവകലാശാല നിയമ നിയമം കണക്കിലെടുത്ത് കാര്യം ഒക്കെയും മനസ്സിലാക്കിയതിനു ശേഷം അങ്ങ് പ്രതിനിധിയെ അയക്കേണ്ട എന്നുള്ള നിലപാടിലേക്ക് കടന്നിരിക്കുന്നത്. അനുജ.
ഗവർണറും സർവകലാശാലയും കേരള സർവകലാശാലയും തമ്മിലുള്ളൊരു ശീതയുദ്ധം തന്നെ ഇക്കാര്യത്തിൽ നടക്കുകയാണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതല്ലേ?
അനുജ, തീർച്ചയായിട്ടും ഗവർണറും സർവകലാശാല മാത്രമല്ല ഗവർണർ സർക്കാരും ഒക്കെ വലിയ രീതിയിലുള്ള ഒരു പോരിന് തന്നെ തയ്യാറായിരിക്കുന്നത്. അതുകൊണ്ടാണ് ഗവർണർ പോര് എന്ന് ഈ കുറച്ചു കാലങ്ങളിലൊക്കെയും അത് വ്യക്തമാക്കിയിരുന്നത്. ഇതൊരു പ്രകടമായ ഒരു ഒരു പ്രതിരോധവും അതുപോലെയുള്ള ഒരു പോരും ഒക്കെ തന്നെയാണ് നമുക്ക് വ്യക്തമായി മനസ്സിലാകുന്നതാണ്. കഴിഞ്ഞ ദിവസങ്ങളെല്ലാം ഈ ഗവർണർ സർക്കാരിനുമായുള്ള ബന്ധം കുറെ കൂടെ വഷളാകുന്ന ഒരു സാഹചര്യം. ഗവർണർ ഒരുക്കുന്ന വിരുന്നുകളിൽ സർക്കാർ പങ്കെടുക്കുന്നില്ല, സർക്കാർ ഒരുക്കുന്ന സ്നേഹവിരുന്നിലും, അതായത് മുഖ്യമന്ത്രിയുടെ സ്നേഹവിരുന്നിലും ഗവർണർ പങ്കെടുത്തിരുന്നില്ല. അതുമാത്രമല്ല ഗവർണറും സർക്കാരും തമ്മിൽ ഒന്നിച്ച് ചേരേണ്ട സാഹചര്യങ്ങളിലെല്ലാം വലിയ രീതിയിലുള്ള ഒരു കടുത്ത അമർഷമാണ് ഇരു വിഭാഗത്തിനുള്ളത്. അത്തരത്തിലുള്ള ഒരു വൈരാഗ്യ ബുദ്ധിയോടെയുള്ള പെരുമാറ്റവും ഒക്കെയും പലതവണ കാണുന്നുണ്ട്. മാധ്യമങ്ങളോട് സംസാരിക്കുന്ന കാര്യങ്ങളും അത്തരത്തിലാണ്. വളരെ എതിർപ്പ് പ്രകടിപ്പിച്ചാണ് ഗവർണർ സർക്കാരിനെയും സർക്കാർ ഗവർണറെയും സ്വീകരിക്കുന്നത്. അത്തരത്തിൽ കാര്യങ്ങൾ നീങ്ങുന്ന ഘട്ടത്തിലാണ് ഗവർണർ പല ആവശ്യങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. ഈ ആവശ്യങ്ങൾ പരിഗണിക്കാതിരിക്കാനുള്ള പല സാധ്യതകളും സർക്കാർ പരിശോധിക്കും. തിരിച്ചും അതുതന്നെയാണ് ഗവർണറെ സമീപിക്കേണ്ട സാഹചര്യം സർക്കാരിന് വരുമ്പോഴും ഘട്ട പല ഘട്ടങ്ങളിലായി ഈ കാര്യങ്ങൾ കാര്യങ്ങൾ സൂക്ഷ്മമായി പരിശോധിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നുണ്ട്. ഏതായാലും ഗവർണർ സർക്കാരുള്ള പോരെ ശക്തമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെ സാഹചര്യവും ഇതിനു മുമ്പുള്ള അവസ്ഥയും ഒക്കെയും പരിഗണിക്കുമ്പോഴും സർവകലാശാല വിഷയങ്ങളെല്ലാം കണക്കിലെടുത്താലും നിരവധി ഓർഡിനൻസ് ബില്ലുകളും ഒപ്പിടേണ്ട സാഹചര്യം വന്നാലും ഇതിലെല്ലാം വ്യക്തമായി പ്രകടമായി കാണുകയാണ് ഗവർണർ സർക്കാർ പോര്. ഏതായാലും ഇരുവിഭാഗവും പല കാര്യത്തിലും നിയമോപദേശം തേടുകയാണ്. ഏതായാലും അതോടൊപ്പം തന്നെ നിയമ നടപടികളിലേക്ക് സ്വീകരിക്കുന്ന കാര്യങ്ങളിലേക്കും കടക്കുന്നു. അത്തരത്തിലുള്ള ഒരു അവസ്ഥയാണ് ഇവിടെയും ഉണ്ടായിരിക്കുന്നത്. അനുജ.
ശരി, വ്യക്തമാണ് വിഷ്ണു. ഇപ്പോൾ വി സി നിയമനവുമായി ബന്ധപ്പെട്ട ഗവർണറുടെ നിർദ്ദേശം കേരള സർവകലാശാല മുഖവിലക്കെടുക്കാത്തൊരു സാഹചര്യം. വി സി നിയമനത്തിലുള്ള സെർച്ച് കമ്മിറ്റിയിലേക്ക് സർവകലാശാല ഉടൻ പ്രതിനിധിയെ നൽകില്ല എന്നാണ് വിവരം. ഇതിൽ നടപടി വൈകിപ്പിക്കുന്നതിനെ തുടർന്ന് കോടതിയെ വീണ്ടും സമീപിക്കാൻ ഗവർണർ സമീപിക്കാനുള്ളൊരു സാധ്യതയും ഉണ്ട്. വിശദാംശങ്ങൾ നൽകിയത് വിഷ്ണു കരുണാകരനാണ്.
വിദേശ ചികിത്സ കഴിഞ്ഞ് K P C C president K Sudhakaran തിരിച്ചെത്തിയാൽ ഉടൻ സ്ഥാനാർത്ഥി ചർച്ചകൾ ആരംഭിക്കാൻ സാധ്യത. സ്ഥാനാർത്ഥി